നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. മന്ത്രശക്തി എന്ന് പറയുന്നത് അതിർവരമ്പുകളില്ലാത്തതാണ്. ഇവിടെ ഞാൻ ഒരു മന്ത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വളരെ അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രം. ഈ മന്ത്രം പഠിച്ചാൽ ഒരു അദൃശ്യ ശക്തി പണവുമായി നിങ്ങളുടെ അടുത്തെത്തും. അതിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ഈ മന്ത്രം എല്ലാ ദിവസവും രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ജപിക്കണം. വിശ്വാസത്തോടെ നല്ല മനസ്സോടുകൂടി നിങ്ങളിത് ജപിക്കുകയാണെങ്കിൽ ഉറപ്പായും ആ അദൃശ്യ ശക്തി പണവുമായി നിങ്ങളുടെ അടുത്തെത്തും. ഈ പണം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് ഈ മായാശക്തി അത്ഭുതപ്പെടുത്തുന്ന ചില സൂചനകളും നിങ്ങൾക്ക് നൽകും. റോഡിലും വഴിയരികിലും പണവും സ്വർണവും ഒക്കെ കിടക്കുന്നതായി സ്വപ്നത്തിൽ കാണും. ലോട്ടറി അടിക്കുന്നതും നറുക്കെടുപ്പിൽ വിജയിക്കുന്നതും പണം കുഴിച്ചെടുക്കുന്നതും നിധി കിട്ടുന്നതുമായും ഒക്കെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. ഇനി ഈ മന്ത്രത്തെ പറ്റി പറയാം. വളരെ അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ് ഇത്. ഒരു ദുർഗാ മന്ത്രമാണ്. നല്ല മനസ്സോടുകൂടി വിശ്വാസത്തോടുകൂടി ഈ മന്ത്രം ആര് ജപിച്ചാലും 7 തലമുറ വരെയുള്ള ദാരിദ്ര്യം ഇല്ലാതാകും. അതിലൊന്നും ആർക്കും ഒരു സംശയവും വേണ്ട. വളരെ പവർഫുള്ളായ ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം എങ്ങനെ ജപിക്കണമെന്നും എത്ര തവണ ജപിക്കണമെന്നുമൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇത് ആർക്ക് വേണമെങ്കിലും ജപിക്കാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ആർക്ക് വേണമെങ്കിലും ജപിക്കാം. പണപരമായ ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ആഗ്രഹം സാധിക്കാനും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. സ്വന്തമായ ഒരു വീടില്ലാതെ വിഷമിക്കുന്നവരും നല്ലൊരു ജോലിയില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും മക്കളില്ലാതെ വിഷമിക്കുന്നവരുമൊക്കെ ഈ മന്ത്രം ജപിക്കണം. അതുപോലെ ഒരുപാട് കടങ്ങളുള്ളവർ തീർച്ചയായിട്ടും ഇത് ജപിക്കണം. നിങ്ങളുടെ കടങ്ങളെല്ലാം നിങ്ങൾക്ക് അടച്ചു തീർക്കാനുള്ള ഒരു കച്ചിത്തുരുമ്പാണ് ഇതെന്ന് വിചാരിച്ച് നല്ല മനസ്സോടുകൂടി ഈ മന്ത്രം ജപിച്ചാൽ 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുള്ള അതീവ ശക്തിയാർന്ന ഒരു മന്ത്രമാണിത്. ഇത് നിങ്ങൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് 9 തവണ ജപിച്ചിട്ട് കിടന്നുറങ്ങണം. വളരെ പെട്ടെന്ന് നിങ്ങളുടെ ആവശ്യം എന്താണെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ ദേവി നടത്തിത്തരും. ഒരാഗ്രഹം മനസ്സിൽ കണ്ടിട്ട് 21 ദിവസം തുടർച്ചയായിട്ട് ഇത് ജപിക്കണം. അങ്ങനെയാണ് നിങ്ങളിത് ജപിക്കുന്നതെങ്കിൽ ഫലം അച്ചട്ടാണ്. ഇനി ഇത് എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് പറയാം. ഒരു ചുവന്ന തുണി തറയിൽ വിരിച്ചിട്ട് അതിനു മുകളിലിരുന്ന് ജപിക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ലതാണ്.
ദുർഗാദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയുടെ മുന്നിലിരുന്ന് ജപിക്കാം. ഇല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു ഭാഗത്ത് ഒരു തുണി വിരിച്ചതിന് ശേഷം അതിന് മുകളിലിരുന്ന് ഈ മന്ത്രം ജപിക്കണം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം പത്മാവതി ദേവി ത്രിലോക്യ വാർത്ത കഥൈ കഥൈ ഹ്രീം സ്വാഹ. ഓം ഹ്രീം പത്മാവതി ദേവി ത്രിലോക്യ വാർത്ത കഥൈ കഥൈ ഹ്രീം സ്വാഹ. ഓം ഹ്രീം പത്മാവതി ദേവി ത്രിലോക്യ വാർത്ത കഥൈ കഥൈ ഹ്രീം സ്വാഹ. ഇത് ഒരാഗ്രഹം മനസ്സിൽ കണ്ടിട്ട് 21 ദിവസം തുടർച്ചയായിട്ട് ജപിക്കണം. കുറഞ്ഞത് 9 തവണ ജപിക്കണം. അതിൽ കൂടുതൽ തവണ ജപിക്കാൻ കഴിഞ്ഞാൽ അതും വളരെ നല്ലതാണ്. നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം തവണ ഈ മന്ത്രം നിങ്ങൾ ജപിക്കണം. എത്ര ജപിച്ചാലും നല്ലതാണ്. എത്ര ജപിക്കുന്നുവോ അത്രമാത്രം വേഗത്തിൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. അത്രയ്ക്കും അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം നിത്യവും ഈ പറഞ്ഞ രീതിയിൽ ജപിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും മാറ്റങ്ങളുണ്ടാകും. നിങ്ങളുടെ കടങ്ങളൊക്കെ നിങ്ങൾക്ക് അടച്ചു തീർക്കും. അതിനുള്ള മാർഗം ദേവി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരും. ജീവിത ദുഃഖങ്ങളുടെ ആഴക്കടലിൽ മുങ്ങിത്താഴുന്നവർക്ക് ഒരു കച്ചിത്തുരുമ്പാണ് ഈ മന്ത്രം. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഒരു ഉപേക്ഷയും വിചാരിക്കാതെ 21 ദിവസം ഒരാഗ്രഹം മനസ്സിൽ കണ്ടിട്ട് ഈ മന്ത്രം ജപിക്കുക. ഉറപ്പായിട്ട് നിങ്ങളുടെ ആഗ്രഹം നടക്കും. നന്ദി, നമസ്കാരം.